അപ്പോൾ നമ്മുടെ ചാനലിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് പറയാൻ പോകുന്നത് vendakka മെഴുക്ക് പുരട്ടിനെ കുറിച്ചാണ്. നമ്മുടെ ശരീരത്തിന് ഏറ്റവും ഗുണകരമായിട്ടുള്ള ഒരു പച്ചക്കറിയാണ് vendakka എന്ന് പറയുന്നത്. അതെങ്ങനെ ഉണ്ടാക്കിയെടുക്കാൻ നോക്കാം കേട്ടോ നമുക്ക്. അപ്പോൾ നമ്മൾ ആദ്യമായി ചെയ്യേണ്ടത് ഒരു പാൻ എടുത്തിട്ട് അതിൽ കൊക്കനട്ട് ഓയിൽ, അത് വെളിച്ചെണ്ണ തന്നെ ഉപയോഗ ഒഴിക്കാൻ ഉപയോഗിക്കുക നമ്മൾ. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം നമ്മൾ നമ്മൾ കട്ട് ചെയ്തിരിക്കുന്ന vendakka, അത് സ്ലൈസ് ചെയ്ത് vendakka നമുക്ക് അതിലോട്ട് ഇട്ട് കൊടുക്കാം. നമ്മൾ നമ്മൾ നാച്ചുറലി ഇതിനൊന്നും വേറെ ഒരു ഇൻഗ്രീഡിയൻസ് ചേർക്കാതെ ആണ് ഉപയോഗിക്കുന്നത്. അടുത്തതായിട്ട് നമ്മൾ ഉള്ളി ഉണ്ടല്ലോ, ഉള്ളി നമ്മൾ ചെറിയ ഇതേപോലെ കട്ട് ചെയ്ത് അതിലോട്ട് ഡയറക്റ്റ് ഇട്ട് കൊടുക്കുക. അതിനുശേഷം ചില്ലി ഇട്ട് കൊടുക്കുക. അതിനുശേഷം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. പിന്നെ ഉപ്പിട്ട് കൊടുത്ത് നന്നായി ഇളക്കി വെക്കുക. ഇത്ര മാത്രമേ നമ്മൾ ഇതിലോട്ട് ചേർക്കുന്നുള്ളൂ. വേറെ മുളക് പൊടിയോ അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല, ചേർക്കുന്നില്ല. അപ്പോൾ അത്രയും ഹെൽത്തി ആയിട്ടാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. കൂടാതെ തന്നെ നമ്മൾക്ക് എരിവിന് ആവശ്യാനുസരണം ചില്ലി ചേർത്ത് ചേർക്കാം കേട്ടോ. എരിവ് കൂടുതൽ ആവശ്യമുള്ള ആൾക്കാർക്ക് കൂടുതൽ ചില്ലി ചേർത്ത് ആക്കാം. ഇപ്പോൾ ഇതേപോലെ തന്നെ നമുക്ക് നന്നായി ഇളക്കി എല്ലാം കൂടെ നന്നായി യോജിപ്പിച്ച് ഇളക്കിയെടുക്കാം. ഇപ്പോൾ നമ്മൾ ഹെൽത്തി ആയിട്ട് കഴിക്കണ കഴിക്കണം നമ്മളത് പോകുന്നത്. അപ്പോൾ നമ്മൾ ഒരുപാട് ഇതിനെ നമ്മൾ ഡ്രൈ ആക്കുന്നില്ല, നമ്മളൊരു മീഡിയം വേവിച്ച് കഴിക്കാം കേട്ടോ.